കമാൽ പാഷ സാർ ഇവിടെ പറഞ്ഞതിനകത്തൊരു മറുപടി ആയിട്ടല്ല, പക്ഷെ ഒരു അഭിപ്രായം എനിക്ക് പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഞാൻ തിരുവനന്തപുരത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റാണ്. ശാസ്തമംഗലം ഗോപാലകൃഷ്ണൻ നായർ എന്ന് പറയുന്ന കേരളത്തിലെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു അഭിഭാഷകൻ, ക്രിമിനൽ അഭിഭാഷകന്റെ ജൂനിയറായിട്ടാണ് എന്റെ പ്രാക്ടീസ് തുടങ്ങുന്നത്. ഈ കമാൽ പാഷ സാറിന്റെ മുന്നിൽ ഞാൻ അദ്ദേഹത്തിന്റെ ജൂനിയറായിട്ട് നിരവധി കേസുകൾ നടത്താനും എനിക്ക് പോയിട്ടുണ്ട്. ഇന്ന് നിയമചരിത്രം, അതായത് ഈ വധശിക്ഷയുടെ ഒരു ചരിത്രം മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒറ്റ ജഡ്ജ് ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്തിട്ടുള്ള ജഡ്ജ് ആര് എന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കമാൽ പാഷ എന്ന പേരായിരിക്കും അതിനകത്ത് വരിക, അല്ലാതെ വേറെ ആരുമല്ല. ഇപ്പൊ സാർ ഇവിടെ പറഞ്ഞ ഈ കാളമുരുകൻ ഒരു പോലീസുകാരനെ കുത്തി കൊലപ്പെടുത്തിയ ഓവർ ബ്രിഡ്ജിനടുത്ത് വെച്ച് ആ വിധി പറയുമ്പോൾ ഞാൻ ആ കോടതിയിലുണ്ട്. പിന്നെ വേറെ നിരവധി നിരവധി കേസുകൾ. പിന്നെ തിരുവനന്തപുരത്ത് മാത്രം ഏറ്റവും കൂടുതൽ വധശിക്ഷ കൊടുത്ത ജഡ്ജ് കമാൽ പാഷ സാറായിരുന്നു. പിന്നെ അതിനുശേഷവും നമുക്ക് പരിശോധിക്കുമ്പോൾ അന്ന് ഇത് എല്ലാം ജസ്റ്റിഫൈഡ് ആയിരുന്നു. ചില ഗുണ്ടകൾ തമ്മിൽ ഏറ്റുമുട്ടി ഏറുപടക്കം എടുത്തെറിഞ്ഞ് ഒരാൾ മരിച്ചതിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ട് പോലും ഉള്ള കമാൽ പാഷ സാർ ട്രിവാൻഡ്രത്തിരിക്കുമ്പോഴാണ് ഇതിനകത്ത് വധശിക്ഷ ഉണ്ടായത്. അതായത് ഒരു കാരണവശാലും അങ്ങനെയൊക്കെയാണെങ്കിൽ അത് റെയറസ്റ്റ് ഓഫ് the rare കേസിന്റെ കാറ്റഗറിയിലേ വരാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. ഗോവിന്ദച്ചാമിയുടെ കേസും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സഞ്ജയ് റോയിയുടെ കേസും തമ്മിൽ വെച്ച് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ സഞ്ജയ് റോയിയുടെ കേസിനകത്ത് അത് വധശിക്ഷ കൊടുക്കാതെ വെറും ഒരു ജീവപര്യന്തം മാത്രമേ കൊടുത്തുള്ളൂ എന്നുള്ള ഒരു വലിയ ഒരു ആരോപണവും, ആരോപണമല്ല, ഒരു ചർച്ച വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഗോവിന്ദച്ചാമിയുടെ കേസ് ഏറ്റവും കൂടുതൽ ഡീപ്പായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഹൈക്കോർട്ടിൽ ഇരിക്കുന്ന സാറ് ഹൈക്കോർട്ടിൽ ഇരിക്കുമ്പോൾ ആണ് ഈ കേസ് അവിടെ എത്തുന്നത്. അത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാവുന്നതും കമാൽ പാഷ സാറായിരുന്നു. ജസ്റ്റിസ് കമാൽ പാഷ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നോക്കിയിട്ട് ചെയ്യുന്നതാണ് അപ്പോ എന്ന് ഉള്ള ഒരു ധാരണയാണ്. പക്ഷേ അത് വെറും ഒരു ആപേക്ഷികം മാത്രമാണ് എന്നുള്ളത് എനിക്കിപ്പോൾ അത് അങ്ങ് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. കാരണം ആ കേസുകളെല്ലാം ഞാനന്ന് കാളമുരുകന് വധശിക്ഷ കൊടുത്തത് അവന് റിഫർമേറ്റീവ് തിയറിയിൽ അദ്ദേഹം വിശ്വസിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് അന്ന് കൊടുക്കാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലുണ്ടായ ഒരുപാട് മർഡർ കേസുകളിൽ അദ്ദേഹം വധശിക്ഷ കൊടുത്തത്, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ ഇരിക്കുമ്പോഴും അത് കൊടുത്തത് എല്ലാവരും റിഫർമേഷനിൽ വിശ്വസിക്കുകയായിരുന്നു. റിട്രിബ്യൂട്ടീവ് ഫാക്ടേഴ്സ് ഒരു കാരണവശാലും അദ്ദേഹത്തിനെ സ്വാധീനിക്കാൻ പാടില്ലായിരുന്നു അങ്ങനെയാണെങ്കിൽ. പക്ഷേ അപ്പൊ ഇവിടെ ഓരോ കേസിനും ആപേക്ഷികമായിട്ട് അദ്ദേഹത്തിന് ഒരു വരുന്നത് ഒരു ഓപ്പർച്യൂണിസം ആണെന്ന് പറയേണ്ടി വരും. അത് ഒരു ഒരു കാരണവശാലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് പോട്ടെ, ഞാൻ എൻ്റെ ഒരു അത് ഞാൻ ഇപ്പൊ ഇവിടെ ഞാൻ ഒരല്പം വൈകാരികമായി പോയത് ജസ്റ്റിസ് കമാൽ പാഷയെ പോലുള്ള ഒരു ഉന്നത സ്ഥാനത്തിലിരുന്നിട്ട് റിട്ടയർ ചെയ്തിട്ട് വന്നിട്ട് മനുഷ്യന്റെ വികാരത്തിനും അല്ലെങ്കിൽ rarest of the rare case എന്താണ് അത് ഏതൊക്കെ തമ്മിലുള്ള ഒരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് തമ്മിലുള്ള സ്ട്രൈക്ക് ബാലൻസ് ചെയ്ത ഒരു നീതിന്യായ വ്യവസ്ഥയിലെ മാജിസ്ട്രേറ്റായിട്ട് സർവീസിൽ കയറിയിട്ട് സെഷൻസ് ജഡ്ജ് വരെ ആയ ഒരു ജഡ്ജിന്റെ